ആംബുലൻസിൽ കടത്തിയ നാല് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ പത്തനാപുരം പോലീസ് പിടികൂടി. കറവൂർ സ്വദേശി വിഷ്ണു, പുല്ലൂർ സ്വദേശി നസീർ എന്നിവരാണ് പിടിയിലായത്. ഒരാഴ്ചയായി ഇവർ നിരീക്ഷണത്തിലായിരുന്നു. ഡാൻസാഫ് സംഘവും പത്തനാപുരം പോലീസും ചേർന്നാണ് ഇവരെ പിടികൂടിയത്.
എന്താ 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 പ്രശ്നം? എന്താണ്? ഏ എന്ത് കുഴപ്പം? എന്താ? അടയ്ക്കലാണ് കേട്ടോ, പൈസ കാണിക്കല്ലേ. മാറി മാറി മാറി. ആ, അങ്ങോട്ട് മാറി നിന്ന്, മാറി നിന്ന്. പോലീസ് ഉണ്ടല്ലോ. എന്താ? പോലീസ് ഉണ്ട് കേട്ടോ, നോക്കിക്കോളാം. അത് കുഴപ്പമില്ല. അവിടെ നില്ല് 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 നില്ല്.
പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വാഹന പരിശോധന ശക്തമാക്കിയതിനെ തുടർന്നാണ് ആംബുലൻസിൽ കടത്തിയ കഞ്ചാവുമായി രണ്ടംഗ സംഘം പിടിയിലാകുന്നത്. പുനലൂരിലേക്ക് കഞ്ചാവ് കടത്തുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് ഈ ആംബുലൻസ് സർവീസ് നടത്തുന്നത്. സമാനമായി ഇതിനു മുമ്പും ഇവർ ആംബുലൻസിൽ കഞ്ചാവോ മറ്റു മയക്കുമരുന്നോ കടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. കഞ്ചാവെത്തിച്ച ഉറവിടത്തെക്കുറിച്ചും മറ്റു കൂട്ടാളികളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണത്തിലാണ് പോലീസ്.
ഈ പത്തനാപുരം ആ, മേഖലയിൽ കഞ്ചാവ് എത്തുന്നുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് രഹസ്യവിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പ്രകാരം ഒരാഴ്ചയിൽ കൂടുതലായി എസ് പി അദ്ദേഹത്തിന്റെ സ്ക്വാഡായ ഡാൻസാഫും ലോക്കൽ പോലീസും വളരെയധികം അലേർട്ടായിട്ട് ഇവിടെ നിരീക്ഷിച്ച് വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡി ഐ ജി മാഡത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള കോമ്പിംഗ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് എല്ലാ വാഹനങ്ങളും നമ്മളിന്ന് ചെക്ക് ചെയ്തത്. ഇപ്പോൾ നോർമലി ആംബുലൻസ് പോലുള്ള വാഹനങ്ങളാണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് കോമ്പിംഗ് ഓപ്പറേഷൻ ആയതുകൊണ്ട് എല്ലാ വാഹനങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ ആംബുലൻസിൽ നിന്നും ഈ സാധനം പിടിച്ചിരിക്കുന്നത്. രണ്ട് കിലോ വീതമുള്ള രണ്ട് പാക്കറ്റുകളിലായിട്ടുള്ള നാല് കിലോ കഞ്ചാവാണ്. രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആ, പുല്ലൂരുകാരാണ് രണ്ടുപേരും. അതിൽ ഒരാൾ ആംബുലൻസ് ഡ്രൈവറാണ്. അവരെയും ആ, പിടിച്ചെടുത്ത കഞ്ചാവും ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും. ഈ കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചും പോലീസ് വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
News bureau, Pathanapuram.